ഈ സ്വയംഭോഗം എന്നുള്ളത് മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെ കാണപ്പെടുന്ന ഒരു പ്രവണതയാണ്. ആ പ്രവണത നമുക്കങ്ങനെ തടുത്തു നിർത്താൻ കഴിയുന്ന ഒന്നല്ല. സത്യത്തിൽ നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ സ്വയംഭോഗം ചെയ്യുന്നതുകൊണ്ടൊരു പ്രശ്നവുമില്ല. എന്നാൽ ദിവസവും എട്ടും പത്തും തവണ ഈ സ്വയംഭോഗം മാത്രം ചെയ്ത് അതിനുവേണ്ടി മാത്രം നമ്മുടെ ശരീരത്തെ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ദോഷം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നൂറ് തുള്ളി രക്തം ഒരു സ്വയംഭോഗത്തിൽ ഇത്രത്തോളം നഷ്ടപ്പെടുന്നതാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ആകപ്പാടെ ആറ് ലിറ്റർ രക്തമേ ഉള്ളൂ. സ്വയംഭോഗം ചെയ്യുന്നത് ഉപകരണങ്ങൾ ഉപയോഗിച്ചാണെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി അത് ചെയ്യണം. മാത്രമല്ല അണുവിമുക്തമായ ഒരു സാഹചര്യത്തിൽ അത് ചെയ്യാവൂ എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. നമസ്കാരം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നത് സ്വയംഭോഗത്തെക്കുറിച്ചാണ്. സ്വയംഭോഗം ഗുണം ചെയ്യുന്ന ഒരു പ്രവണതയാണോ അതെയോ ദോഷം ചെയ്യുന്ന പ്രവണതയാണോ? അത് ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുന്നു, ലൈംഗിക അവസ്ഥയെ എങ്ങനെ ബാധിക്കുന്നു, ഇതെല്ലാമാണ് ചർച്ച ചെയ്യുവാൻ പോകുന്നത്. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ലൈംഗിക കാര്യങ്ങളിൽ ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സ്വയംഭോഗം ഒരു പാപമാണെന്നുള്ള ധാരണ, അല്ലെങ്കിൽ ഒരു തെറ്റാണെന്നുള്ള ധാരണ, അല്ലെങ്കിൽ ലൈംഗിക ശേഷിയെ തകർക്കുന്ന ഒന്നാണെന്നുള്ള ഒരു ധാരണ മിക്ക വിദ്യാസമ്പന്നരും വെച്ച് പുലർത്തുന്നുണ്ട്. അപ്പോൾ സാധാരണക്കാരൻ്റെ ഗതി എന്താവും? അവനിതെന്തോ മഹാപാപമാണെന്നും ഇത് ചെയ്തു കഴിഞ്ഞാൽ ആരോഗ്യം നശിക്കുമെന്നും പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. സ്വയംഭോഗം ചെയ്തു എന്ന ഒരൊറ്റ കുറ്റം കൊണ്ട്, അതായത് അങ്ങനെ ഒരു ഇത് കുറ്റബോധം കൊണ്ട് ക്ലിനിക്കിലെത്തുന്ന ഒട്ടനവധി ചെറുപ്പക്കാരെ ഞങ്ങൾക്ക് നേരിട്ട് പരിചയമുണ്ട്. അവരെത്ര അവരെ ഉപദേശിച്ചാലും എന്ത് തെളിവുകൾ നിരത്തിയാലും അവർക്കത് മനസ്സിലാക്കാൻ കഴിയാത്തതിൻ്റെ കാരണം ചെറുപ്പത്തിൽ തന്നെ അവരിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഇത്തരമൊരു ധാരണയാണ് സ്വയംഭോഗം എന്നത് ശരീരത്തിന് ദോഷകരമായ ഒരു സംഭവമാണെന്നുള്ളത്. സ്വയംഭോഗം ശരീരത്തിന് ദോഷമാകാറുണ്ട്. ആ അവസ്ഥയെക്കുറിച്ച് ഞാൻ അവസാന ഭാഗത്ത് വ്യക്തമായി വിശദീകരിക്കാം. എന്നാൽ സാധാരണഗതിയിൽ ലൈംഗിക വളർച്ചയ്ക്ക് അല്ലെങ്കിൽ ലൈംഗികമായ ഉത്തേജനത്തെ, ലൈംഗിക രൂപകൽപ്പനയ്ക്ക് എല്ലാം സ്വയംഭോഗം ഗുണമേ ചെയ്യുകയുള്ളൂ. എന്നാൽ മതപരമായ കാഴ്ചപ്പാടുകൾ ഇവിടെ ഞാൻ ഗൗനിക്കുന്നേയില്ല. മതപരമായി സ്വയംഭോഗം തെറ്റായിരിക്കാം, അല്ലെങ്കിൽ മതപരമായി അത് പാപം ലഭിക്കുന്ന ഒന്നായിരിക്കാം. അതിനെക്കുറിച്ചൊന്നും എനിക്ക് വിശദീകരിക്കാൻ കഴിയില്ല. മാത്രമല്ല എൻ്റെ അറിവ് മതപരമായ കാര്യങ്ങളിൽ പരിമിതവുമാണ്. എന്നാൽ ഒരു കാര്യം പറയട്ടെ, സന്യാസിയാവട്ടെ സന്യാസിനിയാകട്ടെ, പൂജാരിയാകട്ടെ പുരോഹിതനാകട്ടെ, അത് ജ്ഞാനിയാകട്ടെ പ്രൊഫസറാവട്ടെ വിദ്യാർത്ഥിയാകട്ടെ, ഇനി മുഖ്യമന്ത്രിയാകട്ടെ പ്രധാനമന്ത്രിയാകട്ടെ ഗവർണറോ ആരെങ്കിലും ആവട്ടെ, ഇനി ഏത് വിദ്യാസമ്പന്നനായാലും എത്ര വലിയ ധനികനായാലും പാവപ്പെട്ടവനായാലും എല്ലാവരും സ്വയംഭോഗം ചെയ്യുന്നുണ്ട്. അഥവാ ചെയ്യാത്തവരുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും തകരാറുണ്ടെന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം ലൈംഗികത നൈസർഗികമായ ഒന്നാണ്, അതിനെ അങ്ങനെ തടുത്തു നിർത്താൻ കഴിയില്ല. അതായത് വെള്ളം ഒഴുകി വരുന്നതിനെ നമ്മൾ തടുത്തു നിർത്തിയാണ് അത് ആ തടുത്ത ശക്തിയുള്ള വെള്ളമാണ് പൊളിച്ചുകൊണ്ട് പോകുമെന്ന് പറയുന്നോണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ലൈംഗികത ഒരു മനുഷ്യനിൽ ഉടലെടുക്കുകയാണെങ്കിൽ അതിന് അതിൻ്റേതായ പരിഹാരം കാണണം. വിവാഹം മറ്റ് ജന്തുക്കളിലില്ലാത്തതുപോലെ മറ്റ് ജന്തുക്കളിലില്ല, അതേസമയത്ത് മനുഷ്യനിൽ മാത്രം കാണപ്പെടുന്നതാണ്. അതുകൊണ്ട് മനുഷ്യൻ്റെ ലൈംഗികത പല രീതിയിൽ നിയന്ത്രിക്കപ്പെടുന്നുണ്ട്. ഈ ലൈംഗികത നിയന്ത്രിക്കപ്പെടുന്നത് കൊണ്ട് സ്വയംഭോഗമല്ലാതെ മറ്റൊരു മാർഗമില്ലാത്ത അവസ്ഥയിലേക്ക് മനുഷ്യൻ പോകുന്നു. അതുകൊണ്ട് സ്ത്രീയും പുരുഷനും സ്വയംഭോഗം ചെയ്യുന്ന ഒരവസ്ഥ കാണപ്പെടുന്നുണ്ട്. ഇത് ഏത് പ്രായത്തിൽ തുടങ്ങുന്നു എന്ന് നമുക്ക് നോക്കാം. സിഗ്മണ്ട് ഫ്രോയിഡ് ഇതിനെക്കുറിച്ച് ഫാലിക് സ്റ്റേജിൻ്റെ ഒരു അവസ്ഥ വിശദീകരിക്കുന്നുണ്ട്. ഫാലിക് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയുടെ മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള പ്രായമാണ് ഫാലിക് സ്റ്റേജ്. ഈ പ്രായത്തിൽ കുട്ടികൾ സ്വയംഭോഗം ചെയ്യുന്നതായി നമുക്ക് എല്ലാവർക്കും കാണാൻ കഴിയും. ഈ പ്രായത്തിലുള്ള ഏതെങ്കിലും കുട്ടികളെ ശ്രദ്ധിക്കുകയാണെങ്കിൽ അവർ ആളുകൾ അവിടെ ഇരിക്കുന്നുണ്ടോ മറ്റുള്ളവരുണ്ടോ അതൊന്നും അവരുടെ ശ്രദ്ധയില്ല. അവർ യോനിയിലേക്കും ലിംഗത്തിലേക്കും വിരലുകളിട്ട് സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതായി കാണാം. ഇത് ആദ്യ കാലഘട്ടത്തിൽ കാണപ്പെടുന്ന സ്വയംഭോഗമാണ്. ആ സ്വയംഭോഗം ലൈംഗിക വളർച്ചയ്ക്ക് ഉപകരിക്കുന്ന ഒന്നുമാണ്. ചില കുട്ടികൾ അത് ഇതേപോലെ തന്നെ ഒറ്റയ്ക്ക് പോയിട്ടോ അല്ലെങ്കിൽ വളരെ ശക്തമായി സ്വയംഭോഗം ചെയ്യുന്നതായി കാണപ്പെടുന്നുണ്ട്. അത്തരം കുട്ടികളെ ചില രക്ഷിതാക്കൾ ശിക്ഷിക്കാറുമുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായി പറയാം. മാത്രമല്ല ചില ഇത് അൾട്രാസൗണ്ട് സ്കാനിങ്ങും മറ്റും നടത്തിയപ്പോൾ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ സ്വയംഭോഗം നടക്കുന്നതായി കാണപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ മറ്റു കാര്യങ്ങൾ, അതിലേക്ക് പോകാൻ നമുക്ക് അഡോളസൻ പ്രായത്തിലേക്ക് വരുമ്പോൾ, അതായത് ഒരു പന്ത്രണ്ട് വയസ്സ് മുതൽ അല്ലെങ്കിൽ പത്ത് വയസ്സ് മുതൽ മേലോട്ട് വരുമ്പോൾ കുട്ടികൾ സ്വയംഭോഗം ആരംഭിക്കുന്നതായി കാണാം. അതവരുടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഫാലിക് സ്റ്റേജിൽ അവർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, അവരുടെ ഇൻസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള അവരുടെ ഒരു പ്രേരണയാണ് അത് ചെയ്യുവാനുള്ളത്. നാം ആരും പറഞ്ഞു കൊടുത്തിട്ടല്ല. കാരണം ഞാൻ നേരത്തെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നമ്മുടേതായൊരു പ്രകൃതമുണ്ട്. ഇപ്പോൾ ഒരു താറാവിൻ്റെ മുട്ടയും കോഴിയുടെ മുട്ടയും എടുത്തിട്ട് അത് വിരിയുകയാണെങ്കിൽ താറാവിൻ്റെ മുട്ട വെള്ളമുള്ളിടത്തേക്കും പോകും, താറാവിൻ്റെ കുട്ടി വെള്ളമുള്ളിടത്തേക്കും പോകും, കോഴിയുടെ കുഞ്ഞ് വെള്ളമില്ലാത്തിടത്തേക്കും പോകും. ഇതതിൻ്റെ പ്രവണതയാണ്. അതുപോലെ ഈ സ്വയംഭോഗം എന്നുള്ളത് മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെ കാണപ്പെടുന്ന ഒരു പ്രവണതയാണ്. ആ പ്രവണത നമുക്കങ്ങനെ തടുത്തു നിർത്താൻ കഴിയുന്ന ഒന്നല്ല. പക്ഷേ ലൈംഗിക വളർച്ചയ്ക്ക്, ലൈംഗികമായിട്ടുള്ള ഉത്തേജനത്തിനും മറ്റും ഭാവിയിലുള്ളതിന് പോലും ഇതൊരു അടിത്തറ പാകുന്നുണ്ടെന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. അങ്ങനെ പല പഠനങ്ങളും തെളിയിച്ചിട്ടുമുണ്ട്. ഇനി പ്രായപൂർത്തിയാകുന്നതോടുകൂടി സ്വയംഭോഗം എല്ലാ വ്യക്തികളും ചെയ്യുന്നുണ്ട്. ആ സ്വയംഭോഗം ചെയ്യുന്നതിൽ ഞാൻ ഒരു കാര്യം തീർത്തു പറയാം, അത് തെറ്റാണെന്നുള്ള കുറ്റബോധത്തോട് ചെയ്യുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ഇത് ചെയ്യരുതെന്നുള്ളൊരു ഒരു ധാരണ വരും. അതിനനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തത് തെറ്റാണല്ലോ എന്നുള്ളൊരു തോന്നൽ വരും. ദാ ഡിപ്രഷനിലേക്ക് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ സ്വാഭാവികമായിട്ടും ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ ഉള്ള ഒരു ട്രെയിനിങ് ആയി മാത്രം ഇതിനെ കാണുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ആ സമയത്ത് സ്വയംഭോഗം ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഈ ശുക്ലസഞ്ചിയിൽ ശുക്ലം നിറയുകയും അത് ഏതെങ്കിലും രൂപത്തിൽ പുറത്തേക്ക് പോവുകയും ചെയ്യും. അത് ചിലരെ സംബന്ധിച്ചിടത്തോളം രാത്രികാലങ്ങളിൽ അനുഭവപ്പെടുന്ന ഡിസ്ചാർജ് ആയിട്ട് അല്ലെങ്കിൽ പുറത്തേക്ക് പോകുന്നതായി വരാം. ചിലർക്ക് സ്വപ്നസ്ഖലനമായി ഭവിക്കാം. ഇങ്ങനെ എന്തായാലും ശരി അതിന് പുറത്തേക്ക് പോവുക തന്നെ വേണം. ടാങ്ക് നിറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് വെള്ളം പുറത്തേക്ക് പോകുന്ന പോലെ ഇത് പോവുകയല്ലാതെ യാതൊരു നിവൃത്തിയുമില്ല. അപ്പോൾ സ്വയംഭോഗം ചെയ്യണോ വേണ്ടയോ എന്നുള്ളതിൽ സ്വയംഭോഗം ചെയ്യുന്നതാണ് ലൈംഗിക ആരോഗ്യത്തിന് നല്ലത്. ഇവിടെ എന്താണ് പ്രശ്നം? ഇന്നത്തെ കാലഘട്ടത്തിൽ സ്വയംഭോഗം ചെയ്യുന്നതോടുകൂടി മറ്റൊരു അവസ്ഥ വന്നിട്ടുണ്ട്. അതായത് നീലച്ചിത്രങ്ങൾ കണ്ടുകൊണ്ടുള്ള സ്വയംഭോഗം ചെയ്യൽ. നീലച്ചിത്രങ്ങൾ കണ്ടുകൊണ്ട് കുട്ടികൾ സ്വയംഭോഗം ചെയ്യുമ്പോൾ, അത് പ്രായപൂർത്തിയവരായ ആയവരായാലും ശരി, ആരെങ്കിലും സ്വയംഭോഗം ചെയ്യുകയാണെങ്കിൽ വീണ്ടും വീണ്ടും നീലച്ചിത്രങ്ങൾ കാണേണ്ടി വരുന്നു. അപ്പോൾ അതിനോടൊരു അഡിക്ഷൻ ഉണ്ടാകുന്നു. അതിൻ്റെ അവസാനം ചെന്നെത്തുന്നത് ഈ നീലച്ചിത്രങ്ങളില്ലാതെ ലൈംഗിക ഉത്തേജനം ഉണ്ടാകില്ല, ലൈംഗിക ഉദ്ധാരണം ഉണ്ടാകില്ല എന്നൊരവസ്ഥയിലേക്ക് പോകുന്നു. വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുന്നതോടുകൂടി നീലച്ചിത്രങ്ങൾ ഉണ്ടായാൽ പോലും ലൈംഗികോത്തേജനം ഉണ്ടാകാത്ത ഒരവസ്ഥയിലേക്ക് പോകും. സ്വയംഭോഗം നീലച്ചിത്രങ്ങൾ കണ്ടുകൊണ്ട് ചെയ്യരുത്. പിന്നെ ഇതിനൊരു ലിമിറ്റുണ്ടോ? എത്ര തവണ ചെയ്യാം, എത്ര ഒരു മാസത്തിൽ എത്ര തവണ ചെയ്യാം, അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ എത്ര തവണ ചെയ്യാം? സത്യത്തിൽ നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ സ്വയംഭോഗം ചെയ്യുന്നതുകൊണ്ടൊരു പ്രശ്നവുമില്ല. എന്നാൽ ദിവസവും എട്ടും പത്തും തവണ ഈ സ്വയംഭോഗം മാത്രം ചെയ്ത് അതിനുവേണ്ടി മാത്രം നമ്മുടെ ശരീരത്തെ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ദോഷം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതായത് അതൊരു അഡിക്ഷൻ പോലെയാണ്. അതായത് സ്വയംഭോഗം മാത്രം ചെയ്യുക, മറ്റു കാര്യങ്ങളൊന്നും ചിന്തിക്കാൻ കഴിയാതിരിക്കുക, മറ്റു കാര്യങ്ങളിലേക്കൊന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കാതിരിക്കുക, പഠനത്തിലോ അല്ലെങ്കിൽ മറ്റു ജോലിയിലോ ഒന്നുമില്ലാതെ വെറും സ്വയംഭോഗം മാത്രമായി പോകുന്ന ചില വ്യക്തികളുണ്ട്. അവർക്ക് അത് ചികിത്സിച്ച് മാറ്റേണ്ടതാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അത് ചില രീതിയിൽ ചില മാനസിക വൈകല്യമുള്ള വ്യക്തികൾക്ക് വ്യക്തികൾ അങ്ങനെ ചെയ്യുന്നതായി കണ്ടുവരുന്നുണ്ട്. അതെന്താണ് കാരണമെന്ന് നാം കണ്ടുപിടിക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് അല്പം ചരിത്രത്തിലേക്കും മറ്റ് ജീവികളുടെ കാര്യത്തിലേക്കുമൊക്കെ പോകാം. പലരും പല പഠനങ്ങളും നടത്തിയാൽ മറ്റ് ജീവികളും, അതായത് കുരങ്ങന്മാർ, ചിമ്പാൻസി, ചില പക്ഷികൾ, അതുപോലെ തന്നെ സിംഹങ്ങൾ പോലും ഇത് സ്വയംഭോഗം ചെയ്യുന്നതായി കാണാം. ഇത് കൂടുതലും കൂട്ടിൽ അടയ്ക്കപ്പെട്ട ജന്തുക്കളിലും ജീവികളിലുമാണ് കാണുന്നത്. അല്ലാത്തവരിൽ വളരെ അപൂർവമായിട്ടേ കാണുന്നുള്ളൂ. എന്നാൽ കൂട്ടിലടയ്ക്കപ്പെട്ട സിംഹങ്ങൾ സ്വയംഭോഗം ചെയ്യുന്നതായി കണ്ടിട്ടുണ്ട്. അതേസമയം കൂട്ടിലടയ്ക്കപ്പെടാത്ത സിംഹങ്ങളിൽ ഇത് കണ്ട കാണപ്പെട്ടിട്ടുമില്ല. അതിൻ്റെ അർത്ഥം നിവൃത്തിയില്ലാത്ത ഒരു കാലഘട്ടം വരികയാണെങ്കിൽ എല്ലാ വ്യക്തികളും, അതായത് എല്ലാ ജീവജാലങ്ങളും സ്വയംഭോഗത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇനി ചരിത്രപരമായിട്ട് പോവുകയാണെങ്കിൽ സ്വയംഭോഗത്തെക്കുറിച്ചുള്ള തെളിവുകൾ എത്രാമത്തെ ഏത് നൂറ്റാണ്ടിലാണ് നമുക്ക് ലഭിക്കുന്നതെന്ന് ചോദിച്ചാൽ ബി സി കാലഘട്ടത്തിൽ പോലും സ്വയംഭോഗത്തെക്കുറിച്ചുള്ള തെളിവുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതായത് നാലാം ബി സി നാലാം നൂറ്റാണ്ടിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഒരു സ്ത്രീ സ്വയംഭോഗം ചെയ്യുന്നതായിട്ട് ഒരു കൂജ കണ്ടെടുക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് മാൾട്ടയിലോ അങ്ങോ എവിടെയുള്ളതാണ്. അങ്ങനെ നമ്മൾ മറ്റ് ശില്പങ്ങളും കാര്യങ്ങളും എല്ലാം കണ്ടെടുത്തതെന്ന് ചരിത്രാതീത കാലം മുതലേ സ്വയംഭോഗം ചെയ്യുന്നതായി കാണപ്പെടുന്നുണ്ട്. ഇനി അതിവിചിത്രമായ ഒരു കാര്യം നൈൽ നദിയെക്കുറിച്ചാണ്. നൈൽ നദി ഒരു ദേവത സ്വയംഭോഗം ചെയ്തുണ്ടാക്കിയതാണെന്നുള്ളതാണ് അവർ ധരിക്കുന്നത്. അതായത് ആ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിൽ ഫറവോമാരുടെ കാലഘട്ടത്തിൽ അതുകൊണ്ട് ഫറവോമാർ വന്നു നിന്നിട്ട് നൈൽ നദിയിലേക്ക് സ്വയംഭോഗം ചെയ്യുക പോലും ചെയ്തി ചെയ്തിരുന്നു. അതായത് ഒരു ആചാരം എന്ന ലെവലിൽ അവിടുത്തെ ജനങ്ങൾ നൈൽ നദിയിൽ വന്നിട്ട് നൈൽ നദിയിലേക്ക് സ്വയംഭോഗം ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഇന്നതൊക്കെ മാറിക്കാണുമായിരിക്കാം, എനിക്കതിനെക്കുറിച്ച് വ്യക്തമായി അറിവില്ല. എന്നാലും ശരി, ഇത്തരം സ്വയം ഇനി മതങ്ങൾ, അതായത് അബ്രാഹിമ മതങ്ങൾ, അതായത് ജൂതന്മാർ, ക്രിസ്ത്യൻ മതം, മുസ്ലിം മതം, ഇവർക്കൊക്കെ സ്വയംഭോഗം പാപമാണെന്ന് കരുതുന്ന മതങ്ങളാണ്. ഹിന്ദു മതത്തിൽ സാധാരണഗതിയിൽ ഖജരാവോയിലും മറ്റ് തെളിവുകൾ അന്വേഷിക്കുകയാണെങ്കിൽ അവിടെയൊക്കെ സ്വയംഭോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ചില ചിത്രങ്ങളും ശില്പങ്ങളും ഒക്കെ കാണാൻ കഴിയുന്നുണ്ട്. എന്നാലും ഹിന്ദു മതത്തിൽ സ്വയംഭോഗത്തിനെതിരായിട്ടുള്ള ഒരു ഘടകമില്ലെങ്കിലും ആയുർവേദം അതിനെ വല്ലാതെ എതിരായി കാണപ്പെടുന്നുണ്ട്. ആയുർവേദത്തിൽ സ്വയംഭോഗത്തെക്കുറിച്ചുള്ള ധാരണയിൽ ആയിരം തുള്ളി രക്തത്തിൽ നിന്നോ അതോ നൂറ് തുള്ളി രക്തത്തിൽ നിന്നോ ആണ് ഒരു തുള്ളി ശുക്ലമുണ്ടാകുന്നതെന്ന ഒരു ധാരണ വെച്ച് പുലർത്തുന്നത്. അടിസ്ഥാനപരമായിട്ട് അത് തെറ്റാണ്, അതൊന്നുമല്ല. ആയിരം തുള്ളി ആ കണക്ക് തന്നെ തെറ്റാണ്. ഇനി അങ്ങനെ ആയിരം തുള്ളി അല്ലെങ്കിൽ നൂറ് തുള്ളി രക്തം ഒരു സ്വയംഭോഗത്തിൽ ഇത്രത്തോളം നഷ്ടപ്പെടുന്നതാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ആകപ്പാടെ ആറ് ലിറ്റർ രക്തമേ ഉള്ളൂ. അത്രയും പിന്നെ അപ്പൊ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഇത്രയും രക്തം നഷ്ടപ്പെടണ്ടേ? ഇതൊക്കെ തെറ്റിദ്ധാരണകളാണ്. ഓരോ ഓരോരുത്തരും ഓരോ വ്യാഖ്യാനം നൽകി അതിനെ അങ്ങനെ ആക്കിയെടുക്കുന്നു എന്ന് മാത്രം. പിന്നെ സ്വയംഭോഗം ചെയ്യുന്നത് കൊണ്ട് ശരീരത്തിന് ക്ഷീണമുണ്ടാകുമോ, മുടി നരയ്ക്കുമോ, അതുപോലെ മുഖക്കുരു വരുമോ, ഇങ്ങനെയൊക്കെയുള്ള ചില സംശയങ്ങൾ പലർക്കും ഉണ്ടാകാറുണ്ട്. ഈ പറയുന്നതൊക്കെ തെറ്റാണ്. മുഖക്കുരു വരുന്ന അവരുടെ പ്രായത്തിൻ്റെ ഇതുകൊണ്ടാണ്, അല്ലാണ്ട് സ്വയംഭോഗം ചെയ്തുകൊണ്ടല്ല. പിന്നെ മുടി നരയ്ക്കുന്നു അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലാണ്ട് സ്വയംഭോഗം ചെയ്തുകൊണ്ട് മുടി നരയ്ക്കുന്ന പ്രശ്നമേ ഇല്ല. പിന്നെ ക്ഷീണം, സ്വാഭാവികമായിട്ടും സ്വയംഭോഗം ചെയ്യുമ്പോഴോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴോ രതിമൂർച്ചയിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും ക്ഷീണമുണ്ടാവും. ഈ ക്ഷീണത്തിന് നമ്മൾ അത് മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. ബോഡിയുടെ ആ മെക്കാനിസം വളരെ ഗുണം ചെയ്യുന്ന ഒരു കാര്യവുമാണ്. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നീലച്ചിത്രങ്ങൾ കണ്ടുകൊണ്ട് സ്വയംഭോഗം ചെയ്യുന്നതാണ് അപകടം. അതുപോലെ തന്നെ ദിവസവും ഇതിനായി മാത്രം മാറ്റിവെക്കുന്നതും അപകടമാണ്. അതേസമയത്ത് മറ്റു കാര്യങ്ങൾ ലൈംഗിക വളർച്ചയ്ക്കും ലൈംഗികമായിട്ടുള്ള ഉത്തേജനത്തും ഭാവന, അതായത് മറ്റെന്തെങ്കിലും സങ്കല്പിച്ചുകൊണ്ട് സ്വയംഭോഗം ചെയ്യുകയാണെങ്കിൽ അത് ഗുണമേ ചെയ്യുകയുള്ളൂ, അതല്ലാണ്ട് അതിനകത്ത് ദോഷമൊന്നും ചെയ്യുകയില്ല. ഇവിടെ പാഠപുസ്തകങ്ങളിലോ എല്ലാ അതായത് ശാസ്ത്രീയമായ പുസ്തകങ്ങളിലോ ഒന്നിലും സ്വയംഭോഗത്തിൻ്റെ കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നില്ല. സ്വയംഭോഗം എന്തോ മഹാപാപമാണെന്നുള്ള ഒരു ധാരണയിലാണ് കുട്ടികൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ ചില്ലറയൊന്നുമല്ല. ഇനി സ്വയംഭോഗം ഒരു ചികിത്സയായി ഉപയോഗിക്കാമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ലൈംഗികമായി താല്പര്യമില്ലാത്ത ചില വ്യക്തികളിൽ സ്വയംഭോഗം ഒരു ചികിത്സാ മാർഗമായി ഞങ്ങൾ നൽകാറുണ്ട്. അങ്ങനെ ചില ലൈംഗികമായിട്ട് രതിമൂർച്ച എത്താത്ത വ്യക്തികളിൽ, ലൈംഗികമായി തീരെ താല്പര്യമില്ലാത്ത ചില സ്ത്രീകളിൽ, അവരിലൊക്കെ സ്വയംഭോഗം ചെയ്യുവാൻ പറഞ്ഞു കൊടുക്കുകയും ആ രീതിയിൽ സ്വയംഭോഗം ചെയ്ത് അവരുടെ ലൈംഗിക ലൈംഗികതയെ ഉത്തേജിപ്പിച്ച് കൊണ്ടുവരുവാനും കഴിയും. സ്വയംഭോഗം തീർച്ചയായിട്ടും ഒരു ചികിത്സാ മാർഗം തന്നെയാണ്. പിന്നെ ചില രീതിയിലുള്ള പ്രത്യേക സ്വയംഭോഗം കാണപ്പെടുന്നുണ്ട്. അതായത് മുഷ്ടി ലിംഗത്തിലേക്ക് മുറുക്കി പിടിച്ചുകൊണ്ട് ചെയ്യുന്നതല്ലാതെ കിട കമന്ന് കിടന്നുകൊണ്ട് പുരുഷന്മാർ സ്വയംഭോഗം ചെയ്യുന്ന ചില അവസ്ഥ കാണുന്നുണ്ട്. ബെഡ് കിടക്കയിലേക്ക് ലിംഗം ഉരസിക്കൊണ്ടും ആ രീതിയിലുള്ള ചില സ്വയംഭോഗം ചെയ്യുന്ന വ്യക്തികൾക്ക് വിവാഹശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അങ്ങനെയുള്ളവർക്കും ലൈംഗിക ചികിത്സയുടെ ഭാഗമായി മറ്റു തരത്തിലുള്ള സ്വയംഭോഗം ചെയ്യുവാൻ പ്രേരിപ്പിക്കുകയും അതിലേക്ക് കൊണ്ടുവരാറുമുണ്ട്. അത് ചികിത്സയുടെ ഒരു മാർഗം മാത്രമാണ്. ഇനി എന്താണ് മ്യൂച്വൽ മാസ്റ്റർബേഷൻ? അതായത് ദമ്പതികൾ സാധാരണഗതിയിൽ ഇതിനെ മ്യൂച്വൽ മാസ്റ്റർബേഷനെ നമുക്ക് സ്വയംഭോഗം എന്ന് പറയാമോ എന്നുള്ളത് ലിറ്ററലി പറയുകയാണെങ്കിൽ അത് തെറ്റായിരിക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തിയല്ല രണ്ട് വ്യക്തി അതിൽ പങ്കെടുക്കുന്നുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉത്തേജിപ്പിച്ചുകൊണ്ട് സ്വയംഭോഗം ചെയ്യുന്ന ഒന്നാണ് മ്യൂച്വൽ മാസ്റ്റർബേഷൻ. ഇത് വജൈനസ്മസ് പോലെയുള്ള ചില രോഗങ്ങളുടെ ചികിത്സയ്ക്ക് ഉപകരിക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ പുരുഷന്മാരും സ്ത്രീകളും സ്വയംഭോഗം ചെയ്യാറുണ്ട്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ലിംഗം ഉത്തേജിപ്പിച്ചുകൊണ്ടായിരിക്കാം സ്വയംഭോഗം ചെയ്യുന്നത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്രസരി, അതുപോലെ തന്നെ യോനി, ഇതൊക്കെ ഉത്തേജിപ്പിച്ചുകൊണ്ട് സ്വയംഭോഗം ചെയ്യാൻ കൊണ്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ സ്തനങ്ങളിലെ ഉത്തേജനം നൽകിക്കൊണ്ട് സ്വയംഭോഗം ചെയ്യാൻ കഴിയുന്നുണ്ട്. പുരുഷ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ തന്നെ സ്വയംഭോഗത്തിൻ്റെ കാര്യത്തിൽ എല്ലാവരും തന്നെ ഒരേ രീതിയിൽ അത് അനുവർത്തിച്ച് വരുന്നതായി കാണാം. ഇനി സ്വയംഭോഗം ചെയ്യാത്ത ഏതെങ്കിലും വ്യക്തികളുണ്ടോ? അവർക്കൊന്നുകിൽ അതിനെക്കുറിച്ച് തീരെ അറിവില്ലാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അസുഖമുള്ളത് കൊണ്ടായിരിക്കാം. അതല്ലാതെ സ്വയംഭോഗം ചെയ്യാത്ത ഒരു വ്യക്തികളും ഈ സമൂഹത്തിൽ കാണുകയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അനുമാനം. ഇനി ചില ഉപകരണങ്ങൾ വെച്ച്, അതായത് സെക്സ് ടോയ്സ് ഉപയോഗിച്ചിട്ടുള്ള സ്വയംഭോഗം ആണ്. ഇന്ത്യയിൽ വാസ്തവത്തിൽ ഓപ്പണായി വിൽക്കാൻ പറ്റില്ലാത്ത ഒന്നാണ് സെക്സ് ടോയ്സ്. അത് ചില നിയമവശങ്ങൾ അതിനകത്തുണ്ട്. ആ രീതിയിൽ തന്നെ ഇപ്പോഴും തുടരുന്നു. ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയ ആ നിയമം ഇന്നും നമ്മൾ അതേ രീതിയിൽ അനുവർത്തിക്കുന്നുണ്ട്. വാസ്തവത്തിൽ ഇത്തരം ലൈംഗിക ഉപകരണങ്ങൾ വിൽപ്പനയ്ക്ക് വരികയാണെങ്കിൽ ഒട്ടനവധി ലൈംഗിക കുറ്റകൃത്യങ്ങൾ കുറയുമെന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. മാത്രമല്ല, വിഭാര്യനോ അല്ലെങ്കിൽ വിധവയ്ക്കോ ഇത്തരം ലൈംഗിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് ലൈംഗിക അവരുടെ ലൈംഗിക സംതൃപ്തി നേടുവാനും കഴിയും. അത് അതിനെ അവഗണിക്കുന്ന അല്ലെങ്കിൽ ഒരാളുടെ ലൈംഗികതയെ നാം നിയന്ത്രിക്കുന്ന ഇത്തരം കാര്യത്തിൽ ഇങ്ങനെ ഈ രൂപത്തിലാകുമ്പോൾ അത് ദോഷമേ ചെയ്യാറുള്ളൂ. മറ്റ് പല രാജ്യങ്ങളിലും സെക്സ് ടോയ്സ് സ്വാഭാവികമായിട്ടും വിൽപ്പന നടത്തുന്നുണ്ട്, ഓപ്പണായിട്ട് വിൽപ്പന നടത്തുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിൽ ഇത് എല്ലായിടത്തും ലഭിക്കും, പക്ഷേ നിയമപരമായിട്ട് അതിനകത്ത് അനുവാദം നൽകിയിട്ടില്ല എന്ന് മാത്രം. ലൈംഗികമായ ഉത്തേജനമുണ്ടാക്കുന്നതിന് അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യുന്നതിന് സെക്സ് ടോയ്സ് ഉപയോഗിക്കുന്നത് വളരെ കരുതലോടെ വേണം. ഏത് രൂപത്തിലുള്ളതാണത്, അത് യോനിക്കോ ലിംഗത്തിനോ ഏതെങ്കിലും രൂപത്തിൽ തകരാറുണ്ടാക്കുന്നതാണോ, ഇതൊന്നും നമുക്ക് വിലയിരുത്തുവാൻ കഴിയില്ല. കാരണം ഇന്ത്യയിലത് നിരോധിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഒരു മാത്രമല്ല, ഇത്തരം ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന വ്യക്തികളോട് എനിക്ക് പറയാൻ പറയാനുള്ളത് വളരെയധികം വൃത്തിയോടുകൂടി അത് ഉപയോഗിക്കേണ്ടതുണ്ട്. അത് ഉപയോഗിച്ചില്ലെങ്കിൽ അണുബാധ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. നം നമ്മുടെ ഗവൺമെൻറ് വാസ്തവത്തിൽ ഈ കാര്യത്തിൽ ഒരു മാറ്റം വരുത്തേണ്ടതുണ്ട്. കാരണം ഇത് സാർവത്രികമായി കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യത്തിനെ നാം, അതായത് മറ്റാർക്കും ദോഷമില്ലാത്ത ഒരു കാര്യത്തിനെ, അതായത് ഒരു നിയമത്തിൻ്റെ, ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഒരു നിയമത്തിൻ്റെ പിൻബലത്തിൽ അതിനെ തടുത്തു നിർത്തുന്നത് തെറ്റാണ്. എന്നാൽ ഇന്ന് ചില ഓൺലൈൻ സൈറ്റുകളിൽ ഇത് ഓപ്പണായി വിൽക്കുന്നുണ്ട് താനും. ഈ വൈ വൈരുദ്ധ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സ്വയംഭോഗം ചെയ്യുന്നത് ഉപകരണങ്ങൾ ഉപയോഗിച്ചാണെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി അത് ചെയ്യണം. മാത്രമല്ല, അണുവിമുക്തമായ ഒരു സാഹചര്യത്തിൽ അത് ചെയ്യാവൂ എന്നുകൂടി പറഞ്ഞു കൊള്ളട്ടെ. ഇനി ചുരുക്കി പറഞ്ഞാൽ സ്വയംഭോഗം ഒരു തെറ്റല്ല, മതപരമായിട്ടുള്ള കാര്യങ്ങളല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് സ്വാഭാവികമായിട്ടുള്ള ലൈംഗിക വളർച്ചയ്ക്കും ലൈംഗിക ഉത്തേജ ഉത്തേജനത്തിനും ലൈംഗികമായിട്ടുള്ള പിരിമുറുക്കം ഇല്ലാതാക്കുവാനും സ്വയംഭോഗം ഒരു ഔഷധം തന്നെയാണ്. എന്നാൽ നീലച്ചിത്രങ്ങൾ കണ്ടുകൊണ്ട്, അതായത് സ്വയംഭോഗം ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നീലച്ചിത്രങ്ങൾക്ക് അടിമപ്പെട്ടു പോകാനും നിങ്ങളുടെ ലൈംഗിക ശേഷി ഇല്ലാതാകുവാനും അത് ഉപകരിക്കും. അതുകൊണ്ട് ആ അവസ്ഥയിലേക്ക് പോകരുത്. പിന്നെ ഒരു ദിവസം അഞ്ചും ആറും തവണയോ എട്ടും പത്തും തവണയോ ഒക്കെ സ്വയംഭോഗം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു അപകടം പിടിച്ച അവസ്ഥയാണ്. അതിന് ചികിത്സ നേടുകയും ചെയ്യണം. അല്ലാത്ത അവസ്ഥയിൽ ഇതൊരു പ്രശ്നമുള്ള കാര്യമല്ല. ലൈംഗികമായ പ്രശ്നങ്ങൾക്ക് സ്ത്രീ പുരുഷ ഭേദമന്യേ ചികിത്സ നൽകുന്ന മലബാറിലെ ഏക സ്ഥാപനമാണ് I S R M. നിങ്ങൾക്ക് ലൈംഗികമായ ഏതെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ തന്നിരിക്കുന്ന നമ്പറിൽ I S R M എന്ന് ടൈപ്പ് ചെയ്ത് അയച്ചാൽ മതി. ഞങ്ങൾ സൗജന്യമായി അതിന് മറുപടി നൽകുന്നതാണ്. വാട്സപ്പ് മെസ്സേജ് വഴിക്കോ വോയിസ് മെസ്സേജ് വഴിക്കോ ചെയ്യാവുന്നതാണ്. ഫോൺ ചെയ്താൽ ഞങ്ങൾക്കതിന് ആ സമയത്ത് മറുപടി നൽകാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. പിന്നെ ഏതെങ്കിലും ലൈംഗികമായ പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾ ഈ ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നേരിട്ട് വന്ന് ചികിത്സ തേടാവുന്നതുമാണ്. നന്ദി, നമസ്കാരം.